അപ്പോൾ രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ രാവിലെ വോട്ട് ചെയ്യുകയാണെങ്കിലേ തിരക്കില്ല. അപ്പോൾ എനിക്ക് വോട്ട് ചെയ്യുന്നത് നമ്മുടെ സരസ് സ്കൂളിലാണ്, നമ്മുടെ കട്ടപ്പന വെള്ളായംകുടി സരസ് സ്കൂളിലാണ്. അപ്പോൾ രാവിലെ വരികയാണെങ്കിൽ തിരക്കില്ലാത്തതുകൊണ്ട് വോട്ട് ചെയ്തിട്ടങ്ങ് പോകാം. അപ്പം രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്, വോട്ട് ചെയ്തിട്ടങ്ങ് പോയേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോകാമല്ലോ ഉണ്ടോ നോക്കാം. ഇതുണ്ട് നമുക്ക് രാവിലെ ഇവിടെയാണ് കേട്ടോ, സരസ് സ്കൂളിലാണ്. അപ്പോൾ താണ്ടെ രാവിലെ ഒരുപാട് പേര് വന്ന് വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തിരക്കില്ല. അപ്പോൾ രാവിലെ നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ വോട്ട് ചെയ്തിട്ട് പോകാം, വലിയ തിരക്കില്ലാതെ വോട്ട് ചെയ്തിട്ട് പോകാം. വോട്ട് ചെയ്തിട്ടോ അവിടെ ഇതല്ലേ, ഓരോരുത്തർ ഓരോരുത്തർ വോട്ട് ചെയ്തിട്ട് പോവാണ്. കണ്ടില്ലേ, നല്ല തണുപ്പാണ് കേട്ടോ, രാവിലെ അന്യ തണുപ്പാണ്. അപ്പം തണുപ്പും പിടിച്ച് ചൂടായിട്ട് വോട്ട് ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നവരാണ് കാണുന്നില്ല. ഇതുണ്ടല്ലേ, ആൾക്കാരവിടെ നിൽക്കുന്നു വോട്ട് ചെയ്യാനായിട്ട്. ആൾക്കാർ വരുന്നു, സ്ഥാനാർത്ഥികൾ അവിടെ നിൽക്കുന്നു, സ്ഥാനാർത്ഥികളൊക്കെ അവിടെ നിൽക്കുന്നു. ഇതുണ്ടല്ലേ, കോൺഗ്രസിൻ്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ രണ്ടും വർത്തമാനം പറഞ്ഞ് നിൽക്കുന്നു. സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെ അല്ലേ. അങ്ങനെ ഞാൻ വോട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് നമ്മൾ വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് നമ്മൾ പോവാട്ടോ. അപ്പം എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, ഇതുണ്ടല്ലേ NDAയുടെ LDFന്റെ UDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ഒരുമിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം ആര് ജയിക്കുമെന്ന്. ഇതുണ്ടല്ലേ, എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കും കേട്ടോ.